നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ ഒരു പരസ്യമാണ് 2 ദിവസമായി സോഷ്യൽ മീഡിയയിലെ താരം. RUSA പദ്ധതിയെ ഉൾപ്പെടുത്തി സംസ്ഥാനത്തെ 28 കോളേജുകൾ 35 കോടി രൂപ ചിലവിട്ട് വിവിധ നവീകരണത്തിന്റെ ഉദ്ഘാടന പരസ്യമാണ് കഥാനായകൻ. ഇനി RUSA പദ്ധതി എന്താണെന്ന് നോക്കാം. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് RUSA, അതായത് രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷാ അഭിയാൻ. വിദ്യാഭ്യാസ മേഖലയിൽ തുല്യത, പ്രവേശനം, മികവ് എന്നീ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് സർവകലാശാലകൾക്കും കോളേജുകൾക്കും ധനസഹായം നൽകുന്നതിനുള്ള ഒരു വിപുലമായ പദ്ധതിയാണിത്. 12,929.16 കോടി രൂപയാണ് കേന്ദ്രവിഹിതം. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഇന്ത്യയിലാകെ ഏകദേശം 1600 പദ്ധതികൾക്ക് ധനസഹായം നൽകും. ഇക്വിറ്റി സംരംഭങ്ങൾ, ICD, തൊഴിലധിഷ്ഠിത വൽക്കരണത്തിലൂടെയും നൈപുണ്യ നവീകരണത്തിലൂടെയും തൊഴിൽ ക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് സംസ്ഥാന സർക്കാരുകളെ പിന്തുണയ്ക്കും. പുതിയ മോഡൽ ഡിഗ്രി കോളേജുകൾ സൃഷ്ടിക്കുന്നതിനും വിദ്യാഭ്യാസത്തിനും ഗവേഷണത്തിനും സംസ്ഥാന സർവകലാശാലകളെ സഹായിക്കും. അംഗീകൃതവും അല്ലാത്തതുമായ സർവകലാശാലകളെയും കോളേജുകളെയും ശക്തിപ്പെടുത്തുന്നതിനും ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ പഠിപ്പിക്കാനും പഠിക്കാനും ഗ്രാന്റുകൾ നൽകുന്നു. 2026 വരെ പദ്ധതിയുടെ സഹായം ലഭിക്കും. കേരളത്തിൽ വിവിധ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് 85 കോടി 80 ലക്ഷം രൂപ കേന്ദ്രം അനുവദിച്ചു. അതിൽ 62 കോടി 55 ലക്ഷം രൂപ കൈമാറിക്കഴിഞ്ഞു. 2015-16-ൽ 1 കോടി 71 ലക്ഷം രൂപയും 2016-17-ൽ 14 കോടി 62 ലക്ഷം രൂപയും 2017-18-ൽ 28 ലക്ഷം രൂപയും 2018-19-ൽ 15 കോടിയും 2019-20-ൽ 6 കോടി 30 ലക്ഷവും 2021-22-ൽ 3 കോടി 60 ലക്ഷവും 2022-23-ൽ 20 കോടി 74 ലക്ഷവും കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് കൈമാറി. ഈ പദ്ധതിയുടെ ഉദ്ഘാടനത്തിന്റെ പരസ്യമാണ് ചർച്ചയായത്. കേന്ദ്ര പദ്ധതികൾ കേരളത്തിൻ്റേതാക്കി മാറ്റുന്നത് ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ.